കാവ്യമാധവന്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടെന്ന് പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ. കാവ്യയും അച്ഛനുമായി നല്ല പരിചയമുണ്ട്. എന്നാൽ പരിചയമില്ലാത്തതുപോലെ കാവ്യയുടെ അച്ഛൻ നടിച്ചു. കാവ്യയുടെ അച്ഛൻ പരിചയമില്ലെന്ന് പറഞ്ഞത് അഭിഭാഷകന്റെ ബുദ്ധിയാണെന്നും പൾസർ സുനി വെളിപ്പെടുത്തി.
ഇപ്പോൾ കാവ്യയുടെ അമ്മയും അച്ഛനും സ്വാഭാവികമായിട്ടും നിങ്ങളിപ്പോൾ എല്ലാവരും വളരെ മാന്യമായി ഇടപെടുന്നു.
ഉം.
അപ്പോൾ അവരെ അച്ഛനും അമ്മയായിട്ടും കാവ്യയായിട്ടും എല്ലാം ഭയങ്കര അടുപ്പമാണല്ലോ സ്വാഭാവികം.
ഉം.
അപ്പോൾ അവരിങ്ങനെ തള്ളി പറയുന്ന സാഹചര്യം വന്നില്ല?
അത് ഞാൻ ആസ്വദിക്കുമായിരുന്നു അതൊക്കെ. എനിക്ക് അതൊക്കെ ഒരു എനർജി ആയിക്കാണ്. അതൊക്കെ എനിക്ക് ആ കോടതി പോയോണ്ട് മാത്രം ആ എൻ്റെ അടുത്ത് ഞാൻ പറയുന്നത്, അയ്യോ ഇതാണ് pulser suni, ഇതിനെ ഞാൻ TV-യിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇപ്പോഴാണ് നേരിട്ട് കാണുന്നതെന്ന് പറയുമ്പോൾ ഞാൻ അപ്പം ആലോചിച്ചു രാമപിള്ളയുടെ ബുദ്ധി. ഇതൊക്കെ. അപ്പൊ എനിക്ക് ചിരിക്കാനും പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോ എനിക്ക് ചിരിക്കാൻ പറ്റുമോ? കോടതിയിൽ ഇരിക്കുമല്ലേ, ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇല്ല ഇല്ല ഇല്ല, മുന്നെന്നാണ് പറയുന്നത്.
ആ മുന്നിൽ നിന്ന് നോക്കിയിട്ടാ പറയണേന്ന്. ഈ നാറിയായിട്ട് കാശിന്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനിവിടെ ആയിട്ടുള്ളതാ. അറിയില്ലെന്ന് പറയണ ഒരു സ്വാഭാവിക ഒരു അന്തസ്സുണ്ട്, അവനറിയില്ല, അത് ഏത് സാക്ഷിക്കൂട്ടിൽ കയറി എന്നാലും പറയാം. പക്ഷെ ഈ ഡയലോഗ് പറയുമ്പോ സ്വാഭാവികമായിട്ട് ആൾക്കാർ ജഡ്ജ് എന്ത് വിചാരിക്കുന്നു റോഷിയേട്ടാ?
ഇതാണ് TV-യിൽ കണ്ട. അതെ അതെ അതെ,
പക്ഷെ എന്നെ പറഞ്ഞ മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി, അറിയാം.
അയ്യോ ഞാൻ അറിയാം അങ്ങനെ പറയുമ്പോഴേ സ്വാഭാവികമായിട്ട് ആരെന്ത് ചിന്തിക്കും?
ആർ റോഷിപാൽ നമുക്കൊപ്പമുണ്ട്. ആർ റോഷിപാൽ, കാവ്യ മാധവന്റെ കുടുംബവുമായി, പ്രത്യേകിച്ച് കാവ്യ മാധവന്റെ പിതാവുമായിട്ടുള്ള പരിചയത്തെക്കുറിച്ച്, ഇടപാടുകളെക്കുറിച്ച് എന്താണ് ഇപ്പോൾ പൾസർ സുനി പറയുന്നത്?
Sujaya Parvathy, Pulsar Suni കാവ്യ മാധവന്റെ പിതാവ് കോടതിയിൽ വെച്ച് പൾസർ സുനിയെ അറിയില്ല എന്ന് പറഞ്ഞത്, അറിയില്ല എന്ന് മാത്രമല്ല TV-യിൽ കാണുന്ന പൾസർ സുനി ഇതാണോ എന്ന് ചോദ്യമുയർത്തിയതാണ് പൾസർ സുനി, അതിനുള്ള പ്രതികരണമാണത്. ഈ കാവ്യ മാധവന്റെ പിതാവുമായി നേരത്തെ തന്നെ പല ഇടപാടുകളുണ്ടായിരുന്നു. ആ ഇടപാടുകളൊക്കെ നടത്തിയിട്ട് പോലും തന്നെ അറിയില്ല എന്ന് പറഞ്ഞതിൻ്റെ യുക്തിയാണ് പൾസർ സുനി ചോദ്യമായി ഉയർത്തുന്നത്. വളരെ അടുപ്പം പൾസർ സുനിക്ക് കാവ്യ മാധവന്റെ പിതാവുമായി അല്ലെങ്കിൽ Dileep ഇൻ്റെ ചുറ്റുവട്ടമുള്ളവരുമായൊക്കെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന അതിലെ ഒരു വെളിപ്പെടുത്തൽ മാത്രമാണിത്. അതിൽ കാവ്യ മാധവന്റെ പിതാവുമായി അടുപ്പമുണ്ടായിരുന്നു, Dileep ഇൻ്റെ ഏറ്റവും വിശ്വസ്തനായിരുന്നു, Dileep ഇൻ്റെ എല്ലാവരുമായി അടുപ്പം. അങ്ങനെ Dileep പറയുന്നത് Dileep ഉമായി ഒരു ബന്ധവുമില്ല പൾസർ സുനിക്ക്. പക്ഷേ അത് മുഴുവൻ ഗണ്ണിച്ചുകൊണ്ടാണ് ഇങ്ങനെ Dileep ഇൻ്റെ ചുറ്റുമുള്ളവരുമായും Dileep ഉമായുള്ള ബന്ധങ്ങൾ ഒന്നൊന്നായി പൾസർ സുനി വെളിപ്പെടുത്തുന്ന അങ്ങനെയുള്ള ഒരു വെളിപ്പെടുത്തലായി ഈ കാവ്യ മാധവന്റെ പിതാവ് പറഞ്ഞ കാര്യങ്ങൾ ഗണ്ണിക്കുന്നത്, പ്രത്യേകിച്ച് ഇടപാടുകൾ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു എന്നിട്ടാണ് ഇങ്ങനെ അയാൾ പറഞ്ഞത് എന്ന ചോദ്യം പൾസർ സുനി ഉയർത്തുന്നതും. ഏതായാലും ഈ കേസിലെ ഏറ്റവും പ്രധാനമായ വ്യക്തി, പ്രത്യേകിച്ച് ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയെന്ന് പോലീസ് പറയുന്നത് നടൻ Dileep ആണ്. ഈ കേസിലെ 8ാം പ്രതിയാണ്. ആ Dileep ഉം പൾസർ സുനിയുമായുള്ള ബന്ധം തെളിയിക്കുന്ന പ്രധാനപ്പെട്ട രേഖകൾ പോലീസ് കണ്ടെത്തുകയും അത് പിന്നീട് നിയമപോരാട്ടത്തിന്റെ ഭാഗമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള Dileep ഇപ്പോഴും പക്ഷേ പൾസർ സുനിയുമായി ബന്ധമില്ലെന്ന് പറയുന്നുണ്ട്. അതിനുള്ള ഒരു മറുപടി കൂടിയായി ഈ പൾസർ സുനിയുടെ ഈ വെളിപ്പെടുത്തലിനെ കാണേണ്ടി വരും.
കാവ്യമാധവന്റെ അച്ഛനുമായി പരിചയമുണ്ട്, സാമ്പത്തിക ഇടപാടുണ്ട്. അതാണിപ്പോൾ പൾസർ സുനി ഉന്നയിക്കുന്നത്. എട്ടാം പ്രതി Dileep ഇന്റെ അടുത്ത സുഹൃത്തായ നാദിർഷയുടെ റോൾ എന്താണ്? നാദിർഷ ബുദ്ധിപരമായി കൈകഴുകിയെന്നാണ് പൾസർ സുനി പറയുന്നത്. നാദിർഷയ്ക്ക് പേടിയുണ്ടെന്നും പൾസർ സുനി പറയുന്നു.
നാദിർഷ പിന്നെ എനിക്ക് തോന്നുന്നു വളരെ ബുദ്ധിപരമായി.
ആ പുള്ളിക്ക് പേടിയുണ്ട്, പക്ഷെ പുള്ളിക്ക് ഒന്നും പറയാനും പറ്റില്ല, പുള്ളിക്ക് ഒരു തീരുമാനം എടുക്കാനും പറ്റില്ല ഒരു അവസ്ഥയിലാണ് പുള്ളി നിൽക്കണത്.
അതെ, പുള്ളി പിന്നെ അതിനകത്തൊരു
ആ പുള്ളി ഇങ്ങനെ രണ്ട് ഞാനൊന്നും പറഞ്ഞില്ല ദേവാ അങ്ങനത്തെ പോക്ക് പോണ ആളാണ്.
അത് ശരി.
അതുകൊണ്ട് അത്.
ആർ റോഷിപാൽ തുടരുന്നു, ഒപ്പം ശ്യാം ദേവരാജുമുണ്ട്. ആർ റോഷിപാൽ, ഇതുവരെ നടന്ന അന്വേഷണത്തിൽ നാദിർഷയിലേക്ക് നീണ്ട ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്നതാണോ ഇപ്പോൾ പൾസർ സുനി പറയുന്നത്?
സുജയ പാർവതി, നാദിർ ഷാ Dileep ഇന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഒപ്പം തന്നെ ബിസിനസ് പങ്കാളി കൂടിയാണ്. നാദിർ ഷായെ ഫോണിൽ വിളിച്ച്, ഈ പൾസർ സുനിയുടെ സംഘങ്ങൾ ഫോണിൽ വിളിച്ച് ഈ കാര്യങ്ങൾ, ഈ കേസിന് ശേഷം, ഈ കുറ്റകൃത്യത്തിന് ശേഷം സഹായം അഭ്യർത്ഥിച്ചിരുന്നു. ആ ഘട്ടത്തിൽ വളരെ കൃത്യമായി അതിൽ നിന്നും ഒഴിഞ്ഞു മാറിയെന്നാണ് ആ പൾസർ സുനി പറഞ്ഞു വെക്കുന്നത്. നാദിർ ഷാ കൃത്യമായി ബുദ്ധിപരമായി ഒഴിഞ്ഞു മാറി രക്ഷപ്പെടുകയായിരുന്നു എന്ന്. നാദിർ ഷായെ പിന്നീട് ചോദ്യം ചെയ്യുകയും ഈ കേസിലെ സാക്ഷിയാക്കി പോലീസ് മാറ്റുകയുമാണ് ചെയ്തത്. നാദിർ ഷാ ഏതായാലും വേണമെങ്കിൽ നാദിർഷയെ പ്രതിപ്പട്ടികയിലേക്ക് ഉൾപ്പെടുത്താം. പക്ഷേ നാദിർഷയുടെ മൊഴികളൊന്നും കൃത്യമായിരുന്നില്ല എന്ന് പോലീസ് തന്നെ, പോലീസിനോടുള്ള മൊഴികൾ, പിന്നീടുള്ള ആ നിയമ പോരാട്ടത്തിൻ്റെ ഭാഗമായുള്ള പിന്നീട് കോടതിക്കകത്തടക്കം നൽകിയ മൊഴികളിലെ വൈരുദ്ധ്യം, അതൊക്കെ വെല്ലുവിളിയാണ്. അതുകൊണ്ടാണ് പിന്നീട് നാദിർഷയെ ഗൗരവത്തോടെ പോലീസ് കാണാതിരുന്നത്. അതിനപ്പുറത്തേക്ക് ചില തെളിവുകൾ ലഭിച്ചതുകൊണ്ട് അത് ഗൗരവത്തോടെ കണ്ടില്ല. പക്ഷേ ഇതൊക്കെ ഈ Dileep ഇൻ്റെ സംഘത്തിലുള്ള ആളുകളാണ്, Dileep ഉമായി ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. അവരുമായൊക്കെ വലിയ അടുപ്പമുണ്ട്, അവരൊക്കെ ഇതൊക്കെ അറിയാം. എന്നിട്ട് പോലും അവരൊക്കെ കൈയൊഴിഞ്ഞു എന്ന അതാണ് പൾസർ സുനി പറഞ്ഞു വെക്കുന്നത്. എന്നിട്ടും ആ പൾസർ സുനി Dileep ഇനോടുള്ള ആത്മബന്ധം തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ പല ദിവസങ്ങളിലായി ബന്ധപ്പെടുമ്പോഴും പിന്നീട് നേരിട്ട് പല ദിവസങ്ങളിലായി കൂടിക്കാഴ്ച നടത്തുമ്പോഴുമൊക്കെ Dileep ഇനോടുള്ള ഒടുങ്ങാത്ത ആത്മബന്ധം അത് പൾസർ സുനി പലപ്പോഴും പറയുന്നുണ്ട്. അത് ആ ബന്ധം ഉപേക്ഷിക്കാൻ പൾസർ സുനിയുടെ മനസ്സനുവദിക്കുന്നില്ല എന്നാണ് ഈ പലപ്പോഴായി ആ സംസാരത്തെ മനസ്സിൽ നമ്മുടെ ദീർഘമായുള്ള ആ സംഭാഷണത്തിൽ പലയിടങ്ങളിലും അത് കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്.
പക്ഷേ അത് ഇതുമായി ബന്ധപ്പെടുന്നതല്ല. മാത്രവുമല്ല, ഇതിലെ എല്ലാം നമുക്ക് പുറത്തുവിടാനുള്ള പരിമിതികളുണ്ട്. പലതും കേൾക്കുമ്പോൾ തന്നെ വലിയ പ്രയാസം, മാനസികാഘാതം ഉണ്ടാക്കുമെന്നതാണ് ആ മുഴുവൻ പുറത്തുവിടാനുള്ള പ്രധാനപ്പെട്ട പ്രയാസവും. ഏതായാലും ഈ കേസിലേക്ക് വെളിച്ചം വീശുന്ന കാര്യങ്ങളാണ് ഒന്നൊന്നായി പൾസർ സുനി റിപ്പോർട്ടർ പൊളിക്യാമറയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. സുജയ.
ശ്യാം ദേവരാജ് ലീഗൽ കറസ്പോണ്ടന്റ് നമുക്കൊപ്പമുണ്ട്. ശ്യാം ദേവരാജ്, ഇപ്പോൾ റോഷിപാൽ പറഞ്ഞു നിർത്തിയിടത്ത് നിന്ന് തുടങ്ങുകയാണെങ്കിൽ നാദിർഷ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ആ ഏറ്റവും അടുത്ത സുഹൃത്ത് അറിയാതെ ഇങ്ങനെ ഒരു കുറ്റകൃത്യത്തിന് ആസൂത്രണം ചെയ്യാനുമൊക്കെ Dileep പോകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണല്ലോ സംശയദൃഷ്ടിയിൽ വരുന്നത്. പക്ഷേ നാദിർഷായുടെ പങ്കാളിത്തം സംബന്ധിച്ച് ഈ അന്വേഷണ വഴിയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു സംശയം ഉണ്ടാക്കുന്ന ഒരു ഘട്ടം അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു.
അങ്ങനെ നാദിർഷയെ പല ഘട്ടങ്ങളിൽ അന്വേഷണ സംഘം SIT ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരുന്നു, മൊഴിയെടുക്കാനായി വിളിപ്പിച്ചിരുന്നു. പക്ഷേ അതിലൊന്നും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നാദിർഷയെ പ്രതിചേർക്കുന്നൊരു സ്വഭാവത്തിലേക്ക് അന്വേഷണ സംഘം കടന്നതുമില്ല. സ്വാഭാവികമായും ആ രീതിയിലുള്ള ഒരു അന്വേഷണം അവിടെ വെച്ച് അവസാനിക്കുകയാണ് ചെയ്യുകയും ചെയ്തത്. പക്ഷേ ഈ ഘട്ടത്തിൽ നാദിർഷ വരെ ഇക്കാര്യത്തിൽ ഈ ഗൂഢാലോചനയിലടക്കം പങ്കാളിയായിരുന്നു Dileep. അക്കാര്യങ്ങളെല്ലാം നാദിർഷയോട് ചർച്ച ചെയ്തിരുന്നതടക്കമുള്ള കാര്യങ്ങളാണ് പൾസർ സുനി വെളിപ്പെടുത്തുന്നത്. സ്വാഭാവികമായും ഇതിൽ ഒരു തുടരന്വേഷണത്തിന്റെ സാധ്യതയുണ്ട് എന്ന കാര്യം നമ്മൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ ഒരു തുടരന്വേഷണ സാധ്യതയുമായി SIT മുന്നോട്ട് പോകുമ്പോൾ നാദിർഷയുടെ പങ്കടക്കം SITക്ക് അന്വേഷിക്കേണ്ടി വരും. ഏതെല്ലാം രീതിയിലാണ് ഈ ഗൂഢാലോചന നടന്നത്, അതിൽ നാദിർഷയുടെ പങ്കെന്ത് എന്ന കാര്യവും കൂടി ഒന്നുകൂടി SITക്ക് അന്വേഷിക്കേണ്ടി വരും. ഒരുപക്ഷെ അവർ ആദ്യഘട്ടത്തിൽ തന്നെ കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന്റെ കുറ്റപത്രം തയ്യാറാക്കുന്നതിന് മുൻപ് തന്നെ നാദിർഷയുടെ ഈ വിവരങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടാവാം. പക്ഷേ എങ്കിലും ഒന്നുകൂടി അവർക്ക് അന്വേഷിക്കേണ്ടി വരുമെന്നതാണ് ഈ വസ്തുത. ഇതിൽ സുപ്രധാനമായ വളരെ വലിയ വെളിപ്പെടുത്തലുകളാണ് ഈ പൾസർ സുനി ഇന്ന് Reporter TV വഴി നടത്തുന്ന ആ വെളിപ്പെടുത്തലുകളാണ് നമ്മൾ നിരന്തരം സംപ്രേഷണം ചെയ്യുന്നത്. അങ്ങനെയുള്ള വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മെമ്മറി കാർഡ് ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നതാണ്. സ്വാഭാവികമായും അത് ഈ കേസിന്റെ ഗതിയെ തന്നെ നിർണ്ണയിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലാണ്. അത് കോടതിക്ക് പുറത്ത് അല്ലെങ്കിൽ ഒന്ന് മജിസ്ട്രേറ്റിന് മുന്നിലോ അല്ലെങ്കിൽ ഈ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിലോ അല്ലെങ്കിൽ അതല്ലാതെ അന്വേഷണ ഉദ്യോഗസ്ഥരല്ലാത്ത മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിലോ നടത്തുന്ന മൊഴിയല്ല. ഇതൊരു വെളിപ്പെടുത്തലാണ്. ഒരു മാധ്യമ സംഘത്തിന് മുന്നിൽ, റിപ്പോർട്ടർ TVക്ക് മുന്നിൽ നടത്തുന്ന വെളിപ്പെടുത്തലാണ്. അവരുടെ നമ്മുടെ സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തുന്ന വെളിപ്പെടുത്തലാണ്. അതായത് ഇതൊരു എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനാണ്. അതിനെ ആ രീതിയിലാണ് കോടതിക്ക് പരിഗണിക്കേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ഈ വെളിപ്പെടുത്തലുകളിന്മേൽ നാളെ അന്വേഷണം ഉണ്ടാകും. SITക്ക് അന്വേഷണം നടത്തേണ്ടി വരും എന്നത് തീർച്ചയാണ്. അങ്ങനെ അന്വേഷണം നടത്തുമ്പോഴാണ് നാദിർഷയുടെ പങ്ക് ഒന്നാമത്തേതായി ഈ മെമ്മറി കാർഡ് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള അന്വേഷണം എന്നിവയടക്കം നടത്തേണ്ടി വരിക. മാത്രമല്ല, ജോബി ജോർജിന്റെ കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധം അല്ലെങ്കിൽ ആ രീതിയിലുള്ള ബന്ധം, മറ്റ് നടിമാരെ ആക്രമിച്ചത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ അന്വേഷിക്കേണ്ടി വരും. അതിനുള്ള തെളിവുകൾ സംഘടിപ്പിക്കേണ്ടി വരും. ഇന്ന് നമ്മൾ പുറത്തുവിട്ട വാർത്തയനുസരിച്ച് പൾസർ സുനി ആരുടെയൊക്കെ പേര് പറയുന്നുണ്ടോ അവരുടെയെല്ലാം മൊഴി പോലീസിന് രേഖപ്പെടുത്തേണ്ടി വരും. അതിലെല്ലാം വ്യക്തത തേടേണ്ടി വരും. ഇതിനാവശ്യമായ തെളിവുകൾ ശേഖരിക്കേണ്ടി വരും. അങ്ങനെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടി വരികയാണെങ്കിൽ പ്രത്യേകിച്ചും കേസിലെ എട്ടാം പ്രതി Dileep ഇനെതിരെയാണ് കൂടുതലായിട്ടുള്ള വെളിപ്പെടുത്തലുള്ളത്. ഏതാണ്ട് 1.5 കോടി രൂപയുടെ കൊട്ടേഷനാണ് നൽകിയതെന്നാണ് Dileep ഇനെതിരെ നേരത്തെ തന്നെ പൾസർ സുനി ഈ രീതിയിൽ വെളിപ്പെടുത്തുന്നത്. അതിൽ 70 ലക്ഷം രൂപ പല ഘട്ടങ്ങളിലായി വാങ്ങിയെന്നതാണ് ഒരു കാര്യം. ഇനി 80 ലക്ഷം രൂപ കൂടി നൽകാനുണ്ടെന്ന കാര്യവും കൂടി, Dileep നൽകാനുണ്ടെന്ന കാര്യവും കൂടി പൾസർ സുനി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ 70 ലക്ഷം രൂപ എങ്ങനെയാണ് കൈമാറിയത്, എത്ര തവണയാണ് കൈമാറിയത്, ഏത് രീതിയിലാണ്, പണമായാണോ അതോ ബാങ്ക് അക്കൗണ്ട് വഴിയാണോ മറ്റേതെങ്കിലും രീതിയിലാണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണ സംഘത്തിന് വ്യക്തത വരുത്തണം. അങ്ങനെയെല്ലാം സമഗ്രമായ ഒരു അന്വേഷണമാണ് ഇനി ഈ രീതിയിൽ നടക്കേണ്ടത്.